പിത്താശയക്കല്ല് അഥവാ ഗോൾ ബ്ലാഡർ സ്റ്റോൺ, ഹെർണിയ മുതലായ സർജറികൾ ലാപ്രോസ്കോപ്പി വഴി ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിനായി വരുന്ന പ്രായാധിക്യമുള്ള രോഗികളിൽ മറ്റേത് ഡോക്ടർമാരുടെ സേവനമാണ് ആവശ്യമായി വരുന്നത് എന്നൊന്ന് പറയാമോ?
എൻ്റെ അടുക്കൽ എൽഡേർലി ആയിട്ട് വരുന്ന പേഷ്യൻസിന് ഇങ്ങനെയുള്ള കീഹോൾ സർജറി ചെയ്യുന്നതിന് മുമ്പ് അവർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും അനുബന്ധമായ അസുഖങ്ങൾ ഉള്ളവരായിരിക്കും. ഉദാഹരണത്തിന് ഹൃദ്രോഗമുള്ള രോഗികൾ, ശ്വാസമുട്ടുള്ള ആസ്മ ഉള്ള രോഗികൾ, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള രോഗികൾ, പ്രമേഹം നിയന്ത്രിതമാകാത്ത രോഗികൾ, ഇങ്ങനെയുള്ള രോഗികളെ ഒരു കീഹോൾ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് മുമ്പ് അതത് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടർമാരെ കാണിച്ചിട്ട് ഒരു പ്രീ ഓപ്റ്റിമൈസേഷൻ പ്രോഗ്രാമിൽ ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി നമ്മൾ പല പല ടെസ്റ്റുകൾ ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് ഹൃദ്രോഗമുള്ള രോഗിയെ ഞങ്ങൾ കാർഡിയോളജി ടീം കണ്ടിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ ഒരു എക്കോ ടെസ്റ്റ് ചെയ്യുകയും ആൻജിയോഗ്രാം ടെസ്റ്റ് ചെയ്യുകയും ചെയ്യും. കിഡ്നി സംബന്ധമായിട്ടുള്ള രോഗികൾക്ക് നെഫ്രോളജി ഡോക്ടറെ കണ്ട് നെഫ്രോളജി സൈഡിൽ നിന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് ഫിറ്റ്നസ് തരികയും, ആസ്മ, ശ്വാസമുട്ടുള്ള എന്നീ പ്രോബ്ലംസ് ഉള്ളവരെ ഞങ്ങളുടെ പൾമണോളജി ഡോക്ടർ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുൻപേ ഈ പേഷ്യൻസിനെ അഡ്മിറ്റ് ചെയ്തിട്ട് പ്രീ ഓപ്റ്റിമൈസേഷൻ ചെയ്തിട്ടാണ് ഫിറ്റ്നസ് തരാറുള്ളത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം മാത്രമേ ഒരു കീഹോൾ സർജറി പ്രായാധികമായുള്ള രോഗികൾ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സർജറിക്ക് മുമ്പ് മറ്റു രോഗങ്ങൾ ക്രമപ്പെടുത്താതെ നമ്മൾ ഇങ്ങനെയുള്ള കീഹോൾ ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ സർജറിക്ക് ശേഷം കോംപ്ലിക്കേഷൻ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും ഒരു ലാപ്രോസ്കോപ്പിക് സർജറി അഥവാ കീഹോൾ സർജറി ചെയ്യാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഈ അനുബന്ധിത വിഭാഗത്തിലെ ഡോക്ടർമാരുടെ സേവനം അവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഒരു കീഹോൾ സർജറിക്ക് വിധേയമാകാൻ പാടുള്ളൂ.